നമസ്കാരം. ഒടുവിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിന്റെ ആവശ്യത്തിന് അംഗീകാരം കിട്ടിയിരിക്കുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ വിശദമായ സുരക്ഷാ പരിശോധന നടത്താനാണ് കേന്ദ്ര ജല കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതോടെ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം നടക്കാൻ പോകുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷാ പരിശോധനയുടെ വിദഗ്ധ സമിതിയിൽ ആരൊക്കെയാണ് അംഗങ്ങളെന്ന് ഒരു മാസത്തിനുള്ളിൽ അറിയാം. സമിതിയുടെ പരിഗണനാ വിഷയങ്ങൾ രണ്ട് മാസത്തിനുള്ളിൽ തയ്യാറാക്കാൻ ഡൽഹിയിൽ ചേർന്ന മുല്ലപ്പെരിയാർ ഉന്നതാധികാര സമിതി യോഗത്തിൽ തീരുമാനിച്ചു. അണക്കെട്ടിൽ നടത്തേണ്ട അറ്റകുറ്റപ്പണികൾ സംബന്ധിച്ച ആവശ്യങ്ങൾ കേരളത്തിന് കൈമാറാൻ സമിതി അധ്യക്ഷൻ തമിഴ്നാടിന് നിർദ്ദേശം നൽകി. മുല്ലപ്പെരിയാറിൽ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കാൻ മുല്ലപ്പെരിയാർ അണക്കെട്ട് മേൽനോട്ട സമിതിയുടെ പുതിയ യോഗം തീരുമാനവുമെടുത്തിട്ടുണ്ട്. കേരളത്തിന്റെ നിരന്തര ആവശ്യമായിരുന്നു വിശദമായ അണക്കെട്ട് സുരക്ഷാ പരിശോധന. കേരളത്തിന്റെ ആവശ്യത്തെ തമിഴ്നാട് എതിർത്തുവെങ്കിലും ആ ആവശ്യം തള്ളിയാണ് ഇപ്പോൾ സുപ്രധാനമായ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ മേൽനോട്ട സമിതിയുടെ പതിനെട്ടാമത് യോഗമാണ് തിങ്കളാഴ്ച ന്യൂഡൽഹിയിലെ കേന്ദ്ര ജല കമ്മീഷൻ ആസ്ഥാനത്ത് രാകേഷ് കശ്യപിന്റെ അധ്യക്ഷതയിൽ ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഡാം സുരക്ഷാ നിയമപ്രകാരം സുരക്ഷാ പരിശോധന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മാത്രം നടത്തിയാൽ മതിയെന്നായിരുന്നു തമിഴ്നാടിന്റെ ആവശ്യം. ഇതാണ് തള്ളപ്പെട്ടത്. സുപ്രീം കോടതി നിയോഗിച്ച എംപവേർഡ് കമ്മിറ്റി രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇതിനു മുൻപ് ഇങ്ങനെയൊരു വിശദ പരിശോധന നടത്തിയത്. സ്വതന്ത്ര വിദഗ്ധന്മാർ ഉൾപ്പെടുന്ന സമിതി കേരളം കൂടി നിർദ്ദേശിക്കുന്ന അജണ്ട കൂടി ഉൾപ്പെടുത്തി അണക്കെട്ടിന്റെ ഘടനാപരമായ സുരക്ഷ, ഭൂകമ്പ പ്രതിരോധ സുരക്ഷ, പ്രളയ സുരക്ഷ, ഓപ്പറേഷണൽ സുരക്ഷ എന്നിവ പരിശോധിക്കും. ഇതിന്റെ ഭാഗമായി അണക്കെട്ടിലും മറ്റ് വിദഗ്ധ സ്ഥാപനങ്ങളിലും നടത്തുന്ന പരീക്ഷണ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനവും കൈക്കൊള്ളും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ അണക്കെട്ട് സുരക്ഷാ നിയമപ്രകാരം ഇങ്ങനെയുള്ള പരിശോധന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മാത്രം നടത്തിയാൽ മതിയെന്ന തമിഴ്നാടിന്റെ വാദം തള്ളിക്കൊണ്ടാണ് കമ്മിറ്റി ഈ തീരുമാനമെടുത്തത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ അടിയന്തര കർമ്മ പദ്ധതി പുതുക്കിയ ഡാം ബ്രേക്ക് അനാലിസിന്റെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ മേൽനോട്ട സമിതി തമിഴ്നാടിന് നിർദ്ദേശം നൽകി. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം അണക്കെട്ടിൽ തമിഴ്നാട് നടത്തേണ്ട അറ്റകുറ്റപ്പണികൾക്ക് മേൽ പ്രസ്താവിച്ച കാര്യങ്ങളുടെ പുരോഗതിക്ക് അനുസൃതമായി വേണ്ട അനുമതിക്കുള്ള അപേക്ഷകൾ സമയബന്ധിതമായി പരിശോധിച്ച് തീരുമാനമെടുക്കാൻ കേരളത്തോട് സമിതി നിർദ്ദേശിച്ചു. കേരളത്തിനെ പ്രതിനിധീകരിച്ച് ഡോക്ടർ ബി അശോക്, പ്രിയേഷ് ആർ എന്നിവരും തമിഴ്നാടിനെ പ്രതിനിധീകരിച്ച് ഡോക്ടർ കെ മണിവാസൻ, ആർ സുബ്രഹ്മണ്യൻ എന്നിവരും പങ്കെടുത്തു. സമീപകാലത്ത് കനത്ത മഴയെ തുടർന്ന് രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിലുണ്ടായ വെള്ളപ്പൊക്കങ്ങളും മറ്റും കൂടി കണക്കിലെടുത്താണ് മുല്ലപ്പെരിയാറിന്റെ സുരക്ഷാ പരിശോധനയും നടത്തുന്നത്. എന്തായാലും സാധാരണ എടുക്കാറുള്ള സമവായ നിലപാടിൽ നിന്നും വ്യതിചലിച്ച് കേന്ദ്ര ജല കമ്മീഷന്റെയും തമിഴ്നാടിന്റെയും വിയോജിക്കേണ്ട വിഷയങ്ങളിൽ ശക്തമായ നിലപാട് തന്നെ ഇത്തവണ നമ്മുടെ സംസ്ഥാനം അറിയിച്ചിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി Thaniniram.